നമ്മൾ അൽബഹയെ വന്നൊരു ഹോട്ടലൊക്കെ അങ്ങനെ എടുത്തു. വേണ്ട എല്ലാം ഇനി പാണ്ടക്കെട്ടെല്ലാം എടുത്ത് നമ്മൾ അവിടെ വെച്ചിട്ട് ഇനി അടുത്ത കറക്കം തുടങ്ങുകയാണ്. നല്ല അടിപൊളി തണുപ്പാണ്. അൽബഹയിൽ നമ്മൾ വന്നത് അടിപൊളി തണുപ്പ് സ്ഥലത്തോട്ട് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ബാഗും സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ അങ്ങനെ റൂമിലോട്ട് പോവുകയാണ്. അപ്പം റൂമിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ഹോട്ടലിലെത്തി. ലൈറ്റിട്ട് ടിനു. ആ വേണ്ടേ. അങ്ങനെ ഇതൊരു ചെറിയൊരു കുടുസ് ബെഡ്റൂമ് വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. വേണ്ട, ഒരു ബെഡ്, ബാത്റൂമ്. പിന്നെ നമുക്ക് നേരെ വരുമ്പം ലൈറ്റിട്ട് വേണ്ട, അടുത്ത ബെഡ്റൂമ് ഇവിടെയുണ്ട്. കണ്ടോ, വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. പിന്നെ വേണ്ട, നേരെ ഇവിടെ വരുമ്പം വീണ്ടും കിടന്നും ഇരുന്നും ഒക്കെ കുളിക്കുകയൊക്കെ ചെയ്യാൻ വിശാലമായിട്ടുള്ള ഹാള് പോലത്തെ ഒരു ബാത്റൂമ്.
കിടന്നും ഇരുന്നും ചെയ്തും കുളിക്കാം.
പിന്നെ വേണ്ട അടുത്തത് ബെഡ്റൂം. അടുത്ത ബെഡ്റൂം ഇതേണ്ട, വിശാലമായിട്ടുള്ള അടുത്ത ബെഡ്റൂം. ഓക്കെ, വീണ്ടും അടുത്ത വേണ്ട അടുത്ത ബാത്റൂം ഇവിടെ. പിന്നെ സൂപ്പർ ഒരു കിച്ചൺ, എല്ലാ സജ്ജീകരണത്തോടും കൂടി ഒരു കിച്ചണുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് നമുക്ക് ഹാളുണ്ട്. ഇതാ ഇവിടെ നല്ലൊരു ഹാളുണ്ട്.
പിന്നെ വെളിയിൽ തണുപ്പൊക്കെ കൊണ്ട് ബാത്റൂമിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അതുണ്ട്.
ഇനി അടുത്ത ബാത്റൂം, രണ്ട് ബാത്റൂം വേണ്ട വെളിയിൽ. പിന്നെ ക്രിക്കറ്റ് കളിക്കാൻ ഒരു ഗ്രൗണ്ടും ഉണ്ട്. പോരെ? അങ്ങനെ അടിച്ച് പൊളിച്ച് ഇവിടെ ഒരു മാസം നമ്മളങ്ങ് താമസിക്കാൻ വേണ്ടേ അവിടെ.
ലൈറ്റ് ഇട്ട്, ലൈറ്റ് ഇട്ട്. പിന്നെ തണുപ്പൊക്കെ കൊണ്ട് അപ്പിടണമെന്നുണ്ടെങ്കിൽ
പിന്നെ തണുപ്പൊക്കെ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇടാം. ആ വേണ്ടേ, ഇവിടെ രണ്ട് ബാത്റൂം ഇവിടെ ഉണ്ട് വെളിയിൽ. അങ്ങനെ നല്ല അടിപൊളി കണ്ടോ, തണുപ്പൊക്കെ അടിച്ച് അങ്ങനെ ഇവിടെ ടെറസിൽ അങ്ങനെ ഇരിക്കാം. അങ്ങനെ വിശാലമായിട്ടുള്ളൊരു അക്കോമഡേഷനാണ് ഈ പ്രാവശ്യം നമ്മൾ എടുത്തേക്കുന്നത്. 3-4 ബെഡ്റൂമും അതിനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ ഇവിടാണ് നമ്മളൊരു 3-4 ദിവസം താമസിക്കുന്നത്. ഈ പ്രാവശ്യത്തെ Al baha ട്രിപ്പ് നമ്മളിവിടെയാണ്. അപ്പോൾ അടുത്ത ഇനി നമ്മൾ നേരെ എന്തെങ്കിലും ഫുഡ് കഴിക്കാനായിട്ടൊന്ന് പോവാണ്. ഏതാണ്ട് അൽബഹയിലെ അതിരാവിലെ തണുപ്പൊക്കെ പിടിച്ചൊരുത്തൻ്റെ കിടപ്പുണ്ട് നമ്മുടെ ക്യാമറാമാൻ. ഏതാണ്ട് ഒരുത്തി കാപ്പിയൊക്കെ എടുത്ത് കുടിക്കുന്നു. അങ്ങനെ രാവിലെ പിന്നെ ടിനുവൊക്കെ സെറ്റപ്പായി വെളുപ്പിനെ തന്നെ എണ്ണീറ്റ് കുളിയും നനയൊക്കെ കഴിഞ്ഞു. ഇവിടെ അടുക്കളയിൽ എന്തോ ഒരനക്കമൊക്കെ ഉണ്ട്, നോക്കട്ടെ. കാപ്പിയൊക്കെ സെറ്റല്ലേ?
കാപ്പിയൊക്കെ സെറ്റ്.
ആ അങ്ങനെ രാവിലെ എല്ലാവരും തണുപ്പൊക്കെ അടിച്ച് വേണ്ട കാപ്പിയും. എൻ്റെ കാപ്പി എവിടെ? ഇതാണോ? Thank you. അങ്ങനെ ഞങ്ങൾ Al baha കാഴ്ചകൾ കാണാനായിട്ട് തുടങ്ങുകയാണ്.
നമസ്കാരം. അങ്ങനെ നമ്മളിത് രണ്ടാം ദിവസം ഇങ്ങനെ അൽബഹയിൽ രാവിലെ നല്ല അടിപൊളി തണുപ്പുള്ള കാലാവസ്ഥയിൽ വീണ്ടും Al baha കാഴ്ചകൾ കാണാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ റെഡിയായി അങ്ങനെ നടന്നു പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനുള്ള പരിപാടിയാണ്. കാരണം ഒന്ന് നടന്ന് രാവിലത്തെ കാഴ്ചകളും കൂടെ ഒക്കെ ഒന്ന് കാണാനായിട്ട് ഇതാ ഗ്യാങ്ങുകളൊക്കെ ഇറങ്ങി വരികയാണ്. അത് തന്നെ ഒരു പച്ചപ്പരിഷ്കാരി നമ്മുടെ കൂടെ ഉണ്ട്. ഇതാ കണ്ടോ. ഹായ്, എവിടെ നിന്നാണ് വരുന്നത്? ഓ, ഈദ് മുബാറക്ക് പ്രമാണിച്ചായിരിക്കും ഇല്ലേ പച്ച യൂണിഫോം, അതാണ്.
ആ കറക്റ്റ്.
അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ നടന്ന് അൽബഹയിലെ ചെറിയ തെരുവ് കാഴ്ചകളൊക്കെ കണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ടുള്ള പോക്കാണ്. നല്ല കാലാവസ്ഥയാണ്, വെയിലുണ്ടെങ്കിലും നല്ല കുളിർമയാണ്, നല്ല ചെറിയൊരു തണുത്ത കാറ്റോട് കൂടിയ നല്ല കാലാവസ്ഥയാണ് അൽബഹയിലെ. അപ്പോൾ നമുക്ക് ഇനിയും അങ്ങനെ ഈ ഒരു രാജവീതിയിലൂടെ നടന്ന് നല്ലൊരു മലയാളി ഹോട്ടലിൽ പോയി രാവിലെ വല്ല ഇഡ്ഡലി, ദോശ, സാമ്പാറൊക്കെ കഴിക്കാനാണ് എല്ലാവർക്കും ആഗ്രഹം. അതിനുവേണ്ടിയുള്ള യാത്രയാണ്. അങ്ങനെ ഞാൻ വേണ്ടേ ലീഡറായിട്ട് അങ്ങനെ എല്ലാവരെയും വഹിച്ചുകൊണ്ടുള്ള യാത്രയാണ്. നമ്മൾ അൽബഹയുടെ സിറ്റിക്കുള്ളിലൂടെ അങ്ങനെ നടന്നു പോയി ഹോട്ടലിൽ പോയി കഴിക്കാനുള്ള പരിപാടികളാണ് കണ്ടോ. എല്ലാവരും നല്ല വിശപ്പിലാണ്. അങ്ങനെ ഓവർ ബ്രിഡ്ജിലൂടെ പകലത്തെ ഒരു യാത്ര കണ്ടോ. ഇന്നലെ വൈകിട്ട് നമ്മൾ വന്നപ്പോൾ ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു സിറ്റി കാണാൻ സാധിച്ചില്ല. അങ്ങനെ താണ്ട് എല്ലാവരും രാവിലത്തെ വിശപ്പിൻ്റെ വിളിയോടുകൂടിയുള്ള യാത്രയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഉന്മേഷമില്ല ആർക്കും. ഇനി എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഒരു ഉന്മേഷം വരത്തുള്ളൂ. അത് തന്നെ നമ്മൾ പിന്നെ നമ്മുടെ Al baha അച്ചാനെ കണ്ടുമുട്ടിയിരിക്കുകയാണ് കണ്ടോ.
ഹായ്.
അച്ഛാ, എന്തൊക്കെയുണ്ട്? പുതിയ വണ്ടിയൊക്കെ എടുത്തല്ലോ, ഞങ്ങളെ ഒന്ന് കാണിക്കണം.
ആ, പുതിയ വണ്ടിയൊക്കെ എടുത്തു. ആ.
നല്ല അടിപൊളി കണ്ടോ ആ ചെറിയ വണ്ടി അച്ചാൻ്റെയാ, സ്കോഡ.
ഏതാണ്? കണ്ടില്ലല്ലോ.
അതാണ് വേണ്ടേ നമ്മുടെ നാട്ടിലെ പോലെ മാക്രിയുടെ കരച്ചിൽ കണ്ടോ. അപ്പം നമ്മൾ പുതിയൊരു വെള്ളച്ചാട്ടം കാണാനാണ് വന്നത്. അൽഹംദ അല്ലേ അൽഹംദ വെള്ളച്ചാട്ടമാണ്. അപ്പം ഇത് നമുക്ക് Al baha സിറ്റിയിൽ തന്നെയാണ്, അതായത് അതിനകത്ത് തന്നെ ഒരു 8 മിനിറ്റ് ഒക്കെ ഉള്ളൂ. ഇഷ്ടംപോലെ മാക്രിയുടെ കരച്ചിലാണ്, ശ്രദ്ധിച്ചോ. അപ്പം നമ്മൾ സൗദി അറേബ്യയിലുള്ളൊരു നല്ലൊരു അരുവിയുടെ സൈഡിലാണ് അങ്ങനെ നിൽക്കുന്നത്. അതുപോലെ തന്നെ വലിയൊരു വെള്ളച്ചാട്ടവും നമുക്ക് ഇതിന് തൊട്ട് അപ്പുറത്തായിട്ടുണ്ട്. ആ ഒരു കാഴ്ചയെ നമുക്ക് കാണാം. ഞങ്ങളെല്ലാവരും അങ്ങനെ രാവിലെ നല്ല നല്ല തണുത്ത അന്തരീക്ഷത്തിലുള്ള ഒരു യാത്രയാണ്. ഇപ്പം ടൂറിസ്റ്റുകളൊക്കെ കൂടിയപ്പം തന്നെ ഇവിടെ ബാത്റൂം ഫെസിലിറ്റിയും പാർക്കിങ്ങും ഒക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ഒരു 6 മാസം മുമ്പേ നമ്മൾ വന്നപ്പം ഇങ്ങനെയൊന്നും ഈ ഒരു ബിൽഡിങ് പോലും ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പോൾ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ഇപ്പം സൗദി ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇതുപോലുള്ള എല്ലാ പ്രദേശങ്ങളും അവർ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയിലേക്ക് പോകാം. അങ്ങനെ വെള്ളച്ചാട്ടം കാണാൻ എല്ലാവരും പാലത്തെ കയറിയുള്ള നിൽപ്പാണ്. എനിക്ക് നല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാലാവസ്ഥയാണ്. നല്ല ചെറിയ ചൂടും ഇല്ലേ, നല്ല തണുപ്പും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ചെറിയ ചൂടും നല്ല തണുപ്പും, അതാണ് ഇവിടുത്തെ ചെറിയൊരു കാറ്റും കുളിർമയുള്ളൊരു കാറ്റും.
ചെറിയൊരു കാറ്റും.
അതിൻ്റെ തൊട്ട് സൈഡിൽ ഇതുപോലെ തടാകം. എന്താ വ്യൂ എന്നറിയാവോ? അപ്പം അൽബഹ വരുന്നവരൊക്കെ തീർച്ചയായിട്ടും ഈ ലൊക്കേഷനൊക്കെ വരിക.
ഫോട്ടോ ഉണ്ടോ?
അൽഹംദ വാട്ടർഫോളാണ് അതിൻ്റെ. കണ്ടോ, ഇതിലെ ഇങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു പോകുമ്പോഴാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നത്. ഇവിടെ മാക്രികൾ ഭയങ്കരമാണെന്ന് തോന്നുന്നല്ലോ. നല്ല തവളയായിരുന്നെ പിടിച്ച് നമുക്ക് ഉറക്കായിരുന്നു. ഇതൊക്കെ നല്ല ആഴമുണ്ട്. ഇത് കണ്ടോ, അവിടുത്തെ വെള്ളത്തിൻ്റെ കളറ് തന്നെ നല്ല പച്ച കളറാണ്. ഇവിടെ ഒന്നും തന്നെ ഇഷ്ടംപോലെ നല്ല നല്ല അടിപൊളി മത്സ്യങ്ങളൊക്കെ ഉണ്ടോ, നല്ല റെഡ് കളറും ഒക്കെയുള്ള നമ്മുടെ അക്വേറിയത്തിലൊക്കെ കാണുന്ന പോലുള്ള മീനുകളാണ് ഇതിനകത്തുള്ളത്. കാഴ്ചകളൊക്കെ കണ്ട് ഓരോരുത്തരങ്ങനെ നടക്കുകയാണ്. നമ്മുടെ നാട്ടിൽ വന്നൊരു അനുഭവമാണ് നമുക്കിവിടെ. കണ്ടോ, അരുവിയും ചെറിയൊരു കാടിൻ്റെ ഒരു ഫീലിങ്ങൊക്കെ നമുക്കിവിടെ കിട്ടും. കണ്ടോ, അത്തിമരമുണ്ട്, പക്ഷേ കായൊന്നും ആയിട്ടില്ല. അലീന എവിടെ അടി കറങ്ങി അടിച്ച് നടക്കുന്ന അമ്മയും മോളും?
ആ സ്റ്റെപ്പ് ഉണ്ടോ അവിടെ?
ചെടിക്കുള്ളിലെല്ലാം പോയിരുന്നു ഇങ്ങോട്ട് എടുത്തു.
ഇവിടെ മാക്രികളുടെ ബഹളമാണ് ഏതായാലും. അതിന് നമ്മളെ ചീത്ത വിളിക്കാന്നൊന്നും അറിയത്തില്ല, നമുക്ക് അറബി അറിയാൻ വയ്യാത്തതുകൊണ്ട് മനസ്സിലാവുന്നുമില്ല. ആൾക്കാരൊക്കെ രാവിലെ തന്നെ വന്ന് അങ്ങനെ അതേ സ്റ്റൗവും ഒക്കെ ആയിട്ട് വന്ന് അങ്ങനെ കാപ്പിയും ചായയൊക്കെ ഇട്ട് കുടിച്ച് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ് സൗദികളൊക്കെ. കണ്ടോ, ഒരുത്തൻ മേളിലോട്ട് വലിഞ്ഞ് കയറുകയാണ്. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഒറിജിനൽ വ്യൂ കാണണമെങ്കിൽ നമ്മളിങ്ങനെ ലാസ്റ്റിലിതാ ഈ പാറക്കെട്ടൊക്കെ കടന്ന് ഇതുണ്ടോ, ആ ഒരു ഫെൻസിങ്ങിൻ്റെ തൊട്ടിപ്പുറത്ത് വരെ ചെന്നെങ്കിലേ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒറിജിനൽ വ്യൂ കാണാൻ പറ്റൂ. ഇപ്പം മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കാഴ്ചകൾ നമുക്കിവിടെ കിട്ടും. നമുക്കിപ്പം മുന്നോട്ട് പോയിട്ട് നമുക്ക് നോക്കാം. ഇവിടെ വരുമ്പോഴാണ് ആ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നല്ല മഴയുള്ള സമയത്തൊക്കെയാണ് ഇവിടെ ഫുള്ള് നിറഞ്ഞ് വെള്ളം നിൽക്കും.
പാറയുടെ ഇടയിൽ നമ്മുടെ നാട്ടിലെ പാറ കെട്ട് അല്ലെ പാറമടയിലെ വെള്ളം പോലെ തോന്നിപ്പിക്കുന്ന പ്രകൃതി അങ്ങനെ ഉണ്ടാക്കിയ ഒരു ഇതാണ്, അല്ലാതെ പാറ പൊട്ടിച്ചതൊന്നുമല്ല.
അല്ല, ഇവരെങ്ങനെ അവിടെ പോകുന്നത്?
അൽഹംദ വെള്ളച്ചാട്ടം.
ഇവരെങ്ങനെ പോകുന്നത്? ആര്? ഈ ആൾക്കാര്?
അപ്പം ചില സമയത്ത് വരുമ്പോൾ ഇതിനകത്ത് എടുത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പം ആൾക്കാരൊക്കെ അങ്ങനെ ജമ്പ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാമായിരുന്നു. അപ്പം അൽഹംദ വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയൊരു കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടത്. അപ്പം അൽബഹയിലെ അടുത്ത കാഴ്ചകൾ നമ്മളങ്ങനെ ഒപ്പിയെടുക്കാനുള്ള യാത്രകളിലാണ്. ചിലരൊക്കെ രാത്രി തന്നെ വന്ന് കണ്ടോ നല്ല കബാബൊക്കെ ഉണ്ടാക്കി കഴിച്ച് അവർ പെരുന്നാൾ ഇന്ന് ഇവിടെ തന്നെ അങ്ങ് ആഘോഷിക്കുകയായിരുന്നു. ഓരോ പ്രാവശ്യം വരുമ്പോഴും പുതിയ പുതിയ നിർമ്മിതികളൊക്കെ നമുക്കിവിടെ കാണാം. ഇവിടെ തന്നെ കൺസ്ട്രക്ഷനൊക്കെ കണ്ടുവിടായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അൽബഹയിലെ മനോഹരമായിട്ടുള്ള കാലാവസ്ഥയും കാഴ്ചകളും അതിഗംഭീരം തന്നെയാണ്. സൗദിയിലുള്ളവർ തീർച്ചയായിട്ടും ഈ പ്രദേശങ്ങളൊക്കെ സഞ്ചരിക്കുക. അതേ നമ്മുടെ സനോജേട്ട നാട് മേളിൽ കയറി അങ്ങനെ തകർക്കുകയാണ്. ആ പോരട്ടെ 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 പോരട്ടെ, അവിടെയാണ് വെള്ളച്ച. അങ്ങനെ നമ്മൾ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് വണ്ടി ഒന്ന് തിരിക്കാനായിട്ട് താഴോട്ടുള്ള ആ ഒരു കുഴിയിലോട്ടിറക്കി അവിടെ ഇട്ട്. ഇപ്പോൾ ഇവിടെ പാർക്കിങ് എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ വണ്ടി കയറി വരുന്ന സ്ഥലങ്ങളിലൊക്കെ വേണം നമ്മളിടാൻ. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഇതുവരെ വണ്ടി ഇങ്ങനെ കൊണസ്റ്റ് വഴി കൂടെ ഒന്നും കയറ്റി വിട്ടിട്ടില്ലായിരുന്നു. അപ്പം താഴെ നേരെ പോയിട്ട് ഈ ഗട്ടർ പിടിച്ച ഇതിൽ കൂടെ ഒന്ന് കയറ്റിയൊക്കെ നോക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ 4 വീൽ ഡ്രൈവ് ഒന്നും ഇടാൻ പോലും നമുക്കൊരവസരം കിട്ടിയില്ല. അപ്പം ആ ഒരു പരീക്ഷണം കൂടെ അങ്ങനെ ചെയ്ത് നല്ല കുത്തനെയുള്ളൊരു കയറ്റമൊക്കെ കയറ്റി കുഴിയും പാറയൊക്കെ കടന്ന് അടുത്ത കാഴ്ചയിലേക്ക് അങ്ങനെ പോവുകയാണ്. അൽബഹയുടെ പുതിയ കാഴ്ചകളുമായിട്ട് ഞങ്ങൾ ഇതാ വരുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.
നിന്നില്ല അങ്ങനെ.